കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യേശുനാഥൻ തൻ്റെ മരണത്തിന് മുന്ന് ശ്ലീഹന്മാർക്ക് കൊടുക്കുന്ന അവസാനത്തെ ഉപദേശം ഇതാണ്: പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നാം എല്ലാവരും വളരെയധികം പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ്. എന്നാൽ പലപ്പോഴും നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ഈശോനാഥൻ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനകൾ അവ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ളവയായിരിക്കണം. സ്നേഹമുള്ളവരെ, യേശു പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എല്ലാ ദിവസവും ചൊല്ലുന്നവരാണ് നാം എല്ലാവരും. ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് നാം ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയുമ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് നാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമതായി നാം പ്രാർത്ഥിക്കുന്നു, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരിക, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുക, പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതെ തിന്മയിലിരുന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ ഒരു കാര്യം മാറ്റി നിർത്തിയാൽ ബാക്കി മൂന്ന് ആവശ്യങ്ങളും നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് വേണ്ടിയാണ്, നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ദൈവസന്നിധിയിൽ എത്താതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ചില വിശുദ്ധിയുടെ കുറവുകളാണ്, ചില തിന്മകളാണ്, ചില തെറ്റുകളാണ്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ നാളുകളിൽ പ്രത്യേകിച്ച് നല്ലൊരു കുമ്പസാരത്തിലൂടെ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. നമ്മിലുള്ള എല്ലാ തിന്മകളെയും കഴുകി അവയെ അകറ്റി നിർത്തിക്കൊണ്ട് കർത്താവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങൾക്കായി നമുക്കൊരുങ്ങാം. ഒരു നിമിഷം ഓർത്തുകൊള്ളുക, ദൈവവുമായുള്ള നിന്റെ അകലം ഒരു കുമ്പസാരക്കൂട് മാത്രമാണ്. അങ്ങനെ നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അവ കൂടുതൽ ഫലദായകമായി മാറുമെന്ന് ഓർത്തുകൊള്ളുക. സ്നേഹമുള്ളവരെ, നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, പലതവണ തെറ്റുകൾ ചെയ്ത് ഞങ്ങൾ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. നല്ല തമ്പുരാനെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും ഞങ്ങളോട് നീ ക്ഷമിക്കണമേ. ഞങ്ങൾ നിന്നോട് ചേരുവാൻ ഞങ്ങൾ തടസ്സമായി നിൽക്കുന്ന എല്ലാ തിന്മകളെയും മാറ്റി നിർത്തി കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഈശോയെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ കൂടുതൽ വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ നിന്നെ പ്രീതിപ്പെടുത്തി നിന്റെ പ്രിയപ്പെട്ട മക്കളായി ഈ ലോകത്ത് ജീവിക്കുവാനും ഞങ്ങളെ എല്ലാവരെയും കർത്താവെ നീ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.